മുണ്ടക്കയത്തിന് സമീപത്തെ റബ്ബർ തോട്ടങ്ങൾ കാടുമൂടിക്കിടക്കുന്നത് വന്യമൃഗശല്യം വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടക്കയം പറത്താനം റോഡിൽ വെട്ടുകല്ലാങ്കുഴിക്ക് സമീപം പുലിയെ കണ്ടതായി അഭ്യൂഹമുണ്ടായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിക്കുവാൻ കഴിഞ്ഞില്ല. ഇതിന് സമീപത്തിനായി ഏക്കർ കണക്കിന് തോട്ടമാണ് കാടുമൂടി കിടക്കുന്നത്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യവും അതിരൂക്ഷമാണ്. കാർഷിക മേഖലയുടെ വിലത്തകർച്ചയാണ് കർഷകർ കൃഷി ഉപേക്ഷിക്കുവാൻ കാരണമെന്ന് മുണ്ടക്കയം പഞ്ചായത്ത് അംഗം ബെന്നി ചേറ്റുകുഴി പറഞ്ഞു.
ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ തകർച്ചയാണ്. പ്രത്യേകിച്ച് മുണ്ടക്കയം, കൂട്ടിക്കൽ, പറത്താനം, കോരുത്തോട്, കന്നിമല പോലെയുള്ള പ്രദേശങ്ങൾ റബ്ബർ മേഖലകളായിരുന്നു. റബ്ബറിൻ്റെ വിലയിടിവ് കാരണം ഇന്ന് ഒട്ടനവധി റബ്ബർ തോട്ടങ്ങൾ കൃഷി ചെയ്യുവാനോ അതുപോലെ സംരക്ഷിക്കുവാനോ സാധിക്കാത്ത അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് റബ്ബർ തോട്ടങ്ങളെല്ലാം വലിയ രീതിയിൽ പള്ളകൾ കയറി ഉപയോഗിക്കാൻ സാധിക്കാത്ത നിലയിൽ അല്ലെങ്കിൽ അത് തിരിച്ച് സംരക്ഷിക്കാൻ പറ്റാത്ത നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒട്ടനവധി കൃഷിയിടങ്ങൾ ഇന്ന് കൃഷിക്കാർ ഈ വില തകർച്ചയുടെ ഭാഗമായിട്ട് കാർഷിക മേഖല സംരക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ട് ഉപേക്ഷിക്കപ്പെട്ട രീതിയിലാണ്. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് വന്യമൃഗങ്ങൾ ഒത്തിരിയേറെ കൃഷിയിടങ്ങളിൽ കടന്നു വരികയും വന്യജീവികളെ ഈ കൃഷിയിടങ്ങളിൽ സ്ഥിരമായി കാണുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമീപ നാളുകളിൽ കന്നിമല പോലെയുള്ള കൃഷിയിടങ്ങളിൽ ആനയും കാട്ടുപോത്തും കാട്ടുമൃഗങ്ങളുമൊക്കെ കടന്നു വരികയും അവിടുത്തെ സാധാരണക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം നമ്മുടെ മുൻപിലുണ്ടായി. സമീപ ദിവസങ്ങളിൽ പറത്താനം പോലെയുള്ള മേഖലകളിൽ കൃഷിയിടങ്ങളിൽ കാ പുലി ഇറങ്ങിയ സംഭവം വരെ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയുടെ തകർച്ചയാണ് ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത്. ഒത്തിരിയേറെ തോട്ടങ്ങൾ ഇന്ന് വെട്ടിത്തെളിക്കാതെ ടാപ്പ് ചെയ്യാതെ കിടക്കുന്ന സാഹചര്യമുണ്ട്. നിലവിലെ ഈ സാഹചര്യം മുന്നോട്ട് തുടർന്നാൽ ഈ നാട്ടിലുള്ള സാധാരണ ആൾക്കാർക്ക് ജീവിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉരുത്തിരിയുകയാണ്. പ്രത്യേകിച്ച് ടി ആർ ആൻഡ് എസ്റ്റേറ്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ ടാപ്പിങ് നടക്കാതെ വന്നിട്ട് വർഷങ്ങളോളമായി. ആ മേഖലകളിലൊക്കെ വന്യമൃഗങ്ങളെ സ്ഥിരമായി കാണുന്ന സാഹചര്യമാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. അതുപോലെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പണ്ടമ്പതാല്, പുലിക്കുന്ന മേഖലകളിൽ കാട്ടുപോത്തും കാ കാട്ടാനയും സ്ഥിരമായി റോഡിൽ കാണുന്ന സാഹചര്യവും ഉരുത്തിരിയുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ ഒരു കാരണമെന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ തകർച്ചയാണ്. കൃഷിക്കാർക്ക് ഇനി കാർഷിക മേഖലയിലേക്ക് തിരിച്ചു വരുവാൻ പറ്റുമോ എന്നുള്ള വലിയ ഒരു സങ്കടം, വലിയൊരു വേദനിപ്പിക്കുന്ന സംഭവം നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. എല്ലാ ഒട്ടനവധി കൃഷിക്കാർ ഇന്ന് തങ്ങളുടെ ചെറുതും വലുതുമായ തോട്ടങ്ങൾ ഉപേക്ഷിച്ച് മറ്റ് ഇതര ജീവിത മാർഗങ്ങളിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യം നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം കാർഷിക മേഖലയുടെ തകർച്ച, സാമ്പത്തികമായിട്ടും മറ്റ് ഇതര ജീവിത സാഹചര്യങ്ങളുമെല്ലാം വളരെയേറെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. തീർച്ചയായിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
മുണ്ടക്കയം, പെരുവന്താനം, കൊക്കയാർ, കോഴിത്തോട് പഞ്ചായത്തുകളിലെ ജനവാസ മേഖലയിൽ വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. നിരവധി ഇടങ്ങളിലാണ് റബ്ബർ തോട്ടങ്ങൾ കാടുമൂടി കിടക്കുന്നത്. റബ്ബർ തടികൾ വെട്ടിമാറ്റിയ പല ഭാഗത്തും ആവർത്തന കൃഷി ചെയ്യുവാൻ പലരും മടിക്കുകയാണ്. ഇതോടെ മേഖലയാകെ വന്യമൃഗങ്ങൾ കൈയടക്കുകയാണ്. പെരുവന്താനം പഞ്ചായത്തിലെ ടി ആർ ആൻഡ് എസ്റ്റേറ്റിൽ കാടുമൂടിയ റബ്ബർ തോട്ടങ്ങളിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായാണ് എത്തുന്നത്. ഇവിടെ കർഷകരുടെ കൃഷികളും റബ്ബർ മരങ്ങളും വ്യാപകമായി കാട്ടാനക്കൂട്ടം തകർക്കുന്നുണ്ട്. കോഴിത്തോട് പഞ്ചായത്തിന്റെ ജനവാസ മേഖലയിലും വന്യമൃഗശല്യം അതിരൂക്ഷമാണ്. കാട്ടുപന്നി, കാട്ടുപോത്ത്, കുറുക്കൻ, കാട്ടാന തുടങ്ങി വന്യമൃഗങ്ങൾ വ്യാപകമായാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കർഷകരുടെ കൃഷികൾ വ്യാപകമായി വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നതോടെ പലരും കൃഷി ഉപേക്ഷിക്കുകയാണ്. ടാപ്പിംഗ് നടത്താതെ കിടക്കുന്ന റബ്ബർ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിത്തെളിച്ചും ഉപയോഗശൂന്യമായ സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കുകയും ചെയ്താൽ ജനവാസ മേഖലയിലെ വന്യമൃഗശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരമുണ്ടാക്കുവാൻ കഴിയും. News bureau, Mundakayam.